തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖകമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമത വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേൻ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരയേ നമ. ശ്രീഹരയേ നമ. കാരുണ്യ സിന്ധുവായ കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് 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 ഇഷ്ടത്തോടെ ഈ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അനന്തനന്തനന്ത കൂടി പ്രണാമം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയ കഥയുടെ ബാക്കിയാണെന്ന് പറയുക. സാക്ഷാൽ അക്രൂരൻ കണ്ണനെയും ബലരാമേട്ടനെയും കൂടി കംസന്റെ അവിടെ നടക്കുന്ന ധനുര്യാഗത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നു. അപ്പൊ തലേദിവസം അവിടെ ചെന്നു ഭഗവാന്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞു. നാളെ ധനുര്യാഗം ഉണ്ട് അവിടെ, അങ്ങോട്ട് പോവാൻ നമുക്കെന്നൊക്കെ പറഞ്ഞു. ഭഗവാന്റെ ഒപ്പം അന്ന് കിടന്നുറങ്ങി. അക്രൂരന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമമുണ്ട്. കാരണം എന്താ? ഈ ധനുര്യാഗമല്ല ലക്ഷ്യം. അവിടെ മുഷ്ടിക ചാണൂരന്മാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, മല്ലന്മാര്. അവരെ കൊണ്ട് കൃഷ്ണനെ കൊല്ലിക്കലാണ് ലക്ഷ്യം. കുവലയാപീഠത്തിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ആ കംസന്റെ മുമ്പിലേക്ക് കൊല്ലാനായിട്ടാണ് താൻ കൂട്ടിക്കൊണ്ടു പോണത്. അതെങ്ങനെയാ തനിക്ക് സാധിക്കുക? അപ്പൊ ഒന്ന് പറയണച്ചിട്ട് ഭഗവാനോട് അതൊന്ന് സൂചിപ്പിച്ചു. ഭഗവാനൊരു സംശയമൊന്നും ഉണ്ടായില്ല. ഒക്കെ കേട്ട് ചിരിച്ചു, ഓ കേട്ടു എന്നുള്ള ഭാവത്തിൽ തന്നെ. അത് മനസ്സിലായില്ല എന്നുള്ള ഭാവമില്ല. ആ അങ്ങനെയാണെങ്കിൽ പേടിക്കൊന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം, അങ്ങനെയൊന്നും പറയാനും പോയില്ല. ഏതായാലും പ്രഭാതത്തില് കൃഷ്ണനും ബലരാമനും കൂടി മധുരയിലേക്ക് പുറപ്പെടുന്നു എന്നുള്ള വാർത്ത കാട്ടുതീ പോലെ അവിടെ പടർന്നു പിടിച്ചു. കണ്ണനെ കാണാതെ ഇരിക്കുന്ന ഒരു നിമിഷം ഒരു യുഗം പോലെ തള്ളി നിൽക്കുന്നവരാണ് ഗോപികമാര്. കണ്ണനും ഗോപന്മാരൊക്കെ കൂടി കാലത്ത് പശുക്കളെ മേയ്ക്കാൻ പോകുമ്പോൾ ഗോപികമാരെ നോക്കിക്കൊണ്ടിരിക്കും, കണ്ണനെ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ട്. അവർ പോയാൽ വല്ലാത്ത സങ്കടമാണ്. കാരണം ഇനി വൈകുന്നേരമേ വരുള്ളൂ, വൈകുന്നേരം വരെ ഞങ്ങളുടെ കണ്ണനെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഗോപികമാർക്ക്. ഇടയ്ക്ക് ആ കാട്ടിൽ നിന്ന് ഭഗവാന്റെ പൊന്നോടക്കുഴലിൻ്റെ ആ നാദം ഇങ്ങനെ കേൾക്കും. അത് കേൾക്കലാണ് ആശ്വാസം. മടങ്ങി വരുമ്പോൾ ഭഗവാന്റെ മുഖത്ത് വേർപ്പിൻ്റെ തുള്ളികൾ കണ്ടാൽ, മുഖം വാടിയിരിക്കുന്നത് കണ്ടാൽ സങ്കടാവും. ഓടിച്ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിക്കും. ഇന്നെന്തൊക്കെയാ അവിടെ നടന്നതെന്ന് ഗോപികമാർ ചോദിക്കാനൊക്കെ കണ്ണൻ മറുപടി കൊടുക്കുകയും ചെയ്യും. എങ്ങാൻ കണ്ണനൊന്ന് വഴക്ക് കൂടിയാൽ പിറ്റേ ദിവസമല്ലേ ആ വഴക്കിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ കുറച്ച് മണിക്കൂറുകൾ കണ്ണനോട് മിണ്ടാതിരിക്കേണ്ടി വരുന്ന കുറച്ച് മണിക്കൂറുകൾ അവർക്ക് ആലോചിക്കാനേ വയ്യ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മഥുരയിലേക്ക് കണ്ണൻ പോയാൽ ഇനി എന്നാ ഞങ്ങളുടെ കണ്ണൻ തിരിച്ചു വരിക? വ്രജസ്ത്രീണാം വിലാപശ്ച, അല്ലെ, അവരുടെ കരച്ചിലുണ്ടായി അവിടെ എന്നാ. ഒരു ഗോപിക പറഞ്ഞു, അവര് ധനുര്യാഗത്തിന് പോണതല്ലേ, അടുത്ത ദിവസം തിരിച്ചു വരില്ലേ എന്നാ. എന്ത് ധനുര്യാഗം? പരിഷ്കാരികളായ സ്ത്രീകളാണ് മഥുരയിലുള്ളത്, അതിസുന്ദരിമാരായ സ്ത്രീകളാണ്, അതിമനോഹരമായ വേഷം ധരിച്ചവര്. നമ്മളെപ്പോലെ പശുവിനെ മേച്ച് നടക്കുന്ന ആൾക്കാരല്ല, വെണ്ണയും തൈരും പാലും മോരും കൊണ്ട് നടക്കുന്നവരല്ല അവര്. ലക്ഷക്കണക്കിന് ധനമുള്ളവരാണ്, പശുക്കളുള്ളവരാണ്, രത്നങ്ങളുള്ളവരാണ്, ഭൂമിയുള്ളവരാണ്, പരിഷ്കാരികളാണ്, നൃത്തം ചെയ്യുന്നവരാണ്, പാട്ടുപാടുന്നവരാണ്. അവരുടെ മുമ്പിലേക്ക് നമ്മുടെ കണ്ണൻ ചെന്നാൽ കണ്ണൻ നമ്മളെ മറന്നു പോവില്ലേ? കണ്ണൻ ഇനി തിരിച്ചു വരുമോ? ഒരിക്കലുമില്ല. ഓരോ ഗോപികമാരും കണ്ണന്റെ വിരഹത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ആ വൃന്ദാവനം വല്ലാത്ത ദുഃഖത്തിലായി. ചെറുശ്ശേരി അതിമനോഹരമായിട്ട് എഴുതുന്നുണ്ട് ആ രംഗത്തെക്കുറിച്ചിട്ട്. തോല് വേർപെട്ട പാമ്പിനെ പോലെയായി എന്നൊക്കെ പറയുന്നുണ്ട്. ഉറക്കെ കരയാൻ തുടങ്ങി ഗോപികമാരെല്ലാവരും കൂടി അവിടെ. അപ്പം ആരാ ഈ അക്രൂരൻ എന്ന് പേരിട്ടത്? ഇത്ര ക്രൂരനായ ഒരാൾക്ക്. അവരെ ഭഗവാന്റെ വഴി തടയാൻ തയ്യാറായി. അവർ പറഞ്ഞു, നമ്മൾ ഈ വഴിയിൽ നിരന്ന് കിടക്കും, നമ്മുടെ മാറിലൂടെ ആ രഥം കയറ്റിക്കൊണ്ട് പോട്ടെ എന്നായി. ഒരാൾ പറഞ്ഞു, നമ്മളങ്ങനെ വഴിയിൽ വന്ന് കടന്നാൽ അത് നമ്മുടെ കണ്ണന്റെ യാത്രയ്ക്ക് തടസ്സം നിൽക്കലല്ലേ. നമ്മളൊരു ദിവസം കണ്ണൻ എല്ലാവരും വിളിച്ചു ചേർത്തിട്ട് ചോദിച്ചില്ലേ നമ്മളോട്, നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ, ഞാൻ തരാം, എന്ത് വേണേ ചോദിച്ചോളൂ. അന്ന് എന്താ നമ്മൾ പറഞ്ഞേ? ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളുടെ കണ്ണന്റെ സന്തോഷമാണ് വലുതെന്നല്ലേ നമ്മൾ പറഞ്ഞ്. ആ കണ്ണൻ സന്തോഷമായിട്ട് പോകുമ്പോ ആ കണ്ണന് വഴി തടയാന്ന് പറഞ്ഞാൽ ഇതിലേറെ ദുഃഖമായിട്ട് വലുതുണ്ടോ? അത് കണ്ണന് സങ്കടാവില്ലേ? നമ്മുടെ സങ്കടമാണോ വലുത്, കണ്ണന്റെ സങ്കടമാണോ വലുത്? ബലരാമേട്ടൻ നമുക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടാവുമ്പോ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞു നേരെയാക്കാന്ന് പറഞ്ഞ ബലരാമേട്ടൻ കണ്ണന്റെ കൂടെ തേരിൽ കയറിയിരിക്കണു, കണ്ണൻ കയറിയിരിക്കണു, കണ്ണന് വിഷമില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ? അക്രൂരനെ ഇവരെ വിളിച്ചുകൊണ്ട് പോണത് അക്രൂരന് അറിയില്ലല്ലോ കണ്ണനും നമ്മളും തമ്മിലുള്ള ബന്ധം. കണ്ണൻ അറിഞ്ഞൂടെ? കണ്ണനെ കാണാതെ ഇരിക്കുന്ന നിമിഷം ശരീരം മുഴുവൻ കടക്കൊള്ളി കൊണ്ട് കുത്തണ പോലെയാണെന്ന്, ശരീരത്തിന്റെ ഓരോ രോമകൂപങ്ങളിലും കടന്നൽ കുത്തണ പോലത്തെ വേദനയാണെന്ന്. എന്നിട്ട് കണ്ണൻ പോകാൻ തയ്യാറാവണില്ലേ? നമ്മളെന്തിനാ കണ്ണന്റെ വഴി തടയണേ എന്ന് വേറൊരു ഗോപിക. അക്രൂരനെ പിടിച്ച് നിലത്തിടുന്ന് പറഞ്ഞ വേറൊരു ഗോപിക. അല്ല, നമ്മുടെ കൂടെയുള്ള ഗോപന്മാര് അവരെ അനുഗമിക്കാൻ പോവാണ് ധനുര്യാഗത്തിനേക്ക്. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോരുന്നതാണ് പറഞ്ഞത്. അവർ വെണ്ണയും തൈരും മോരും പാലൊക്കെ തേരിൽ കയറ്റിയിരിക്കണു. നന്ദഗോപര് തടഞ്ഞിട്ടില്ല, യശോദമ്മ തടഞ്ഞിട്ടില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ.
ദൈവം പോലും നമുക്കനുകൂലമല്ല. വല്ല അപകടവും ഇവിടെ സംഭവിച്ചുകൂടെ? കണ്ണൻ അപകടം സംഭവിക്കണ കാര്യമല്ല കേട്ടോ. ഒരു കൊടുങ്കാറ്റടിച്ചാൽ ഇന്ന് യാത്ര വേണ്ടെന്ന് വെച്ചാൽ ഈ കണ്ണനെ നമുക്ക് കുറച്ച് നേരം കൂടി കാണാൻ പറ്റില്ലേ? അറിഞ്ഞുകൊണ്ട് ഈ കണ്ണൻ നമ്മുടെ കൂടെ കുറച്ച് നേരം കൂടി ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ കണ്ണനെ നമുക്ക് വാരി പുണരായിരുന്നു. ആ കണ്ണൻ്റെ മധുരമധുരങ്ങളായ ഓർമ്മകളെ കണ്ണനോടൊപ്പം പങ്കുവെക്കായിരുന്നു. ഇത് ഈ ക്ഷണല്ലേ നമ്മൾ അറിയണേ. കൊടുങ്കാറ്റടിക്കാം, പെരുമഴ പെയ്യാം, ഈ തേരിൻ്റെ ചക്രം ഒടിഞ്ഞു പോകാം, രഥചക്രം തകർന്നു പോകാം, ദൈവം പോലും നമുക്ക് അനുകൂലമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗോപികമാര് കണ്ണാ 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 എന്ന് പറഞ്ഞ് ഉറക്കെ കരയുക. ഇനി കണ്ണൻ തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചൊരു ഗോപിക കണ്ണനെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. കണ്ണൻ്റെ അവസാനത്തെ യാത്രയാണ്, ഇതിനി ഇങ്ങോട്ട് വരില്ലായിരിക്കും എൻ്റെ കണ്ണാ എന്ന് പറഞ്ഞിട്ട്. സാക്ഷാൽ രാധാറാണി അവിടെയുണ്ട്. ഈ കണ്ണൻ്റെ രാധാറാണിയും ഗോപികമാരെ ആശ്വസിപ്പിക്കാനാണ് ഇനി അടുത്ത രഥം ഇവിടേക്ക് വരുന്നത്. അക്രൂരൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങളുടെ കണ്ണൻ ഉടനെ ഇങ്ങോട്ട് വരട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ തേര് പുറപ്പെടുന്നത്. ഇത് ഗോപികമാരുടെ സങ്കടമാണെങ്കിൽ യശോദമ്മയുടെ സങ്കടം എന്തായിരിക്കും? തൻ്റെ ഉണ്ണിയുടെ കൂടെ അന്ന് രാത്രി കിടന്നുറങ്ങി എന്നാണ്. നാളെ കണ്ണൻ ധനുര്യാഗത്തിന് പോവല്ലേ, ഇനി എന്നാ എൻ്റെ ഉണ്ണിയുടെ കൂടെ കിടന്നുറങ്ങാൻ പറ്റുക പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടായിരുന്നു അമ്മയുടെ, അമ്മേ എന്തിനാ കരയണേ അമ്മേ? ഒന്നുമില്ല ഉണ്ണി പറഞ്ഞു. പോവാൻ നേരത്ത് ബലരാമേട്ടൻ ഗോപികമാരുടെ വെണ്ണയും തൈരും പാത്രമൊക്കെ മൺകോടൊക്കെ പൊട്ടിക്കാൻ വേണ്ടി കവണ മേടിച്ചു കൊടുത്തായിരുന്നു അടുത്ത ഉത്സവ സ്ഥലത്ത് നിന്നിട്ട്. ആ കവണയും വില്ലും കുറേ സാധനങ്ങളെല്ലാം കളിപ്പാട്ടങ്ങളെല്ലാം കൂടി ഒരു മുണ്ടിലാക്കി കെട്ടിക്കൊടുത്തു. അമ്മേ സൂക്ഷിച്ചു വെക്കണം കേട്ടോ, കണ്ണൻ വരുമ്പോൾ ഇതൊക്കെ തരണം, അതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അമ്മ കണ്ണനെ കാണാൻ വേണ്ടി പോണ രംഗുണ്ട്. അപ്പോഴും അമ്മയുടെ ഉള്ളിൽ ഈ കൊച്ചു കുട്ടിയായിട്ട കണ്ണനാന്നാ വിചാരം. ഈ കവിണയും വില്ലും ഒക്കെ കൊണ്ടാ പോണത്. പക്ഷെ ഇന്ന് ആ കുട്ടിയല്ല വലിയ ആളായി മാറിയിരുന്നു കൃഷ്ണൻ. അപ്പൊ യശോദമ്മയുടെ കരച്ചില് നന്ദഗോപുര്. ഇനി വേറെ രംഗം നമുക്ക് ആലോചിക്കാം. എന്തിനാ ഭഗവാൻ ഇവിടുന്ന് പോണേ, പോകണ്ട ചൂടെ എന്ന് വെച്ചാൽ തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കണം. ജനിച്ച അന്ന് പിരിഞ്ഞൊരാൾക്കാരുണ്ട്, അച്ഛനും അമ്മയും. അവരെ ജയിലിൽ മോചിപ്പിക്കണ്ടേ? ഇനി മഥുരയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കണം. പാണ്ഡവരെ കണ്ടുമുട്ടണം, അർജുനനെ കണ്ടുമുട്ടണം, അവരോട് സഖ്യം ചെയ്യണം, കുരുക്ഷേത്ര യുദ്ധം ചെയ്യിക്കണം, ഗീത ഉപദേശിക്കണം ലോകത്തിന് മുഴുവൻ. അങ്ങനെ വലിയ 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 ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. തൻ്റെ ജീവിതത്തിലെ അത്യന്തം മധുരമായ ഗോപികമാരോടുകൂടെയുള്ള ഒരധ്യായം ഇതാ ഇവിടെ പര്യവസാനിക്കണം. ഗോപികമാരുറക്ക കരഞ്ഞു. ഭഗവാൻ, ആരും കരയരുത്, ഞാൻ ഉടനെ വരും, നിങ്ങളെ പിരിഞ്ഞു പോവില്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ രഥചക്രം മുമ്പോട്ട് നീങ്ങാണ്. എല്ലാവരും ഉറക്ക കരഞ്ഞു. രാധ കരഞ്ഞില്ല. കാരണം രാധ രാധാറാണിക്ക് ജീവനോടെ അല്ല അവിടെ നിൽക്കണത്. ഇത് സെൻസ് ചെയ്യാനായിട്ട് രാധയ്ക്ക് പറ്റണില്ല. കണ്ണൻ്റെ രഥം തൻ്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മറിഞ്ഞപ്പോൾ, ആ പൊടിപടലങ്ങൾ പോലും നിലത്തേക്ക് അമർന്നപ്പോൾ വെട്ടിയിട്ട വാഴയെ പോലെ രാധ മറിഞ്ഞു വീണു. ബോധമില്ലാണ്ട് വീണു. വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്, മുഖത്ത് വെള്ളം നിലയ്ക്കുന്നുണ്ട്, രാധ അറിയണില്ല. എനിക്ക് തോന്നുന്നു അക്രൂരന് ആ തേരിലിരുന്ന് കരഞ്ഞുണ്ടാവും. കണ്ണൻ എന്തായാലും കരഞ്ഞിട്ടില്ല. നടവരവബു എന്ന് കണ്ണന് പേരുണ്ട്. ഒന്നാന്തരം നടനാണ്. അപ്പൊ മനസ്സിൽ എത്ര വിഷമമുണ്ടായാലും കരയാതിരുന്നുണ്ടാവും. ഈ ഗോപികമാര് കണ്ണൻ കരഞ്ഞു എന്നുണ്ടെങ്കിൽ ഹൃദയം പൊട്ടി മരിക്കും. അപ്പോ താങ്ങാൻ പറ്റില്ല അവർക്ക്. ഇതാ ആ രഥം ഇങ്ങനെ പോവുക. പോകുമ്പോ അക്രൂരൻ ആലോചിച്ചു, ഈ കൊച്ചു കുട്ടികളെ ആ കംസൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താല് ആ മുഷ്ടിക ചാണൂരന്മാരെ ഒരു ഇടിക്ക് മരിക്കില്ലേ, കുവലയാപീഠത്തിൻ്റെ ഒരു കുത്തിന് വരില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചു. ആ സങ്കടവും തീർക്കാൻ ഭഗവാൻ വിചാരിച്ചു. കാളിന്ദിയുടെ തീരത്ത് ആ രഥം അങ്ങനെ നിർത്തി. അദ്ദേഹം ഒരു മധ്യാഹ്ന സ്നാനത്തിന് ആ കാളിന്ദിയിൽ ഇറങ്ങിയാണ് മുങ്ങിയപ്പോ കരഞ്ഞോണ്ടാണ് കേട്ടോ ഭഗവാനെ കൊണ്ടുപോകണതിൻ്റെ സങ്കടം. കംസന്റെ മുമ്പിൽ ചെന്ന് പെട്ടാലത്തെ അവസ്ഥ. മുങ്ങിയപ്പോ ആ പുഴയുടെ അടിയിൽ ഭഗവാനെ ഇങ്ങനെ കണ്ടു എന്നാ. അതുപോലെ ബലരാമസ്വാമി അനന്ത മൂർത്തിയായിട്ട് കണ്ടു. കണ്ണ് തുറന്നു നോക്കിയപ്പോ പുറത്ത് രഥം കിടക്കണുണ്ട്, അവിടെ രണ്ട് കുട്ടികളുണ്ട്. വീണ്ടും മുങ്ങിയപ്പോ വൈകുണ്ഠ ദർശനം അങ്ങനെ കണ്ട് എത്രയോ ആനന്ദം ഉണ്ടായി എന്ന് വെച്ചാൽ ആനന്ദനെ വർണ്ണിക്കുന്നുണ്ട് ഭാഗവതം. നാരായണീയം കൃഷ്ണഗാഥ ഒക്കെ അവിടുന്ന് എഴുന്നേറ്റു സന്തോഷമായിട്ട്. ഇതാ ഭഗവാനെ ഇങ്ങനെ സ്തുതിക്കുകയാണ് അക്രൂരൻ്റെ അതിഗംഭീരമായ സ്തുതി. വീണ്ടും രഥം മധുരയിലേക്ക് പോവുകയാണ്. കാത്തിരിക്കുന്നുണ്ട് മധുരയിലെ സുന്ദരിമാര്, കാത്തിരിക്കുന്നുണ്ട് കംസൻ, എത്ര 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 ആളുകൾ. കണ്ണൻ അവരുടെ സ്വന്തമാവാൻ പോവുകയാണ്. ദാ രഥം മധുരയിലേക്ക് നീങ്ങണു. തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. കണ്ണനെ പ്രാണനെ പോലെ സ്നേഹിച്ച ഗോപികമാര് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ടുണ്ട്. ഭഗവാൻ പോകുന്ന സമയത്ത് നമുക്കും ആ ഗോപി ഗോപന്മാരുടെ പോലെ കണ്ണനെ ഒന്ന് നമസ്കരിക്കാം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ഗുരുവായൂരപ്പാ, ഗുരുവായൂരപ്പാ, ഗുരുവായൂരപ്പ. അവിടേക്ക് തൃക്കൈ വെണ്ണ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ഗോപി ഗോപന്മാരുടെ അനന്തകോടി പ്രണാമം. കൃഷ്ണ ഗുരുവായൂരപ്പ.